നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആം ആദ്മി പാർട്ടിയെ പ്രതിരോധത്തിലാക്കി ഖാലിസ്ഥാൻ അനുകൂല സംഘടനാ നേതാവ് ഗുർപട്വന്ത് സിംഗ് പന്നുവിൻ്റെ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ ഖാലിസ്ഥാനി ഗ്രൂപ്പുകളിൽ നിന്ന് ആം ആദ്മി പാർട്ടി പതിനാറ് മില്യൺ ഡോളർ, അതായത് ഏകദേശം നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ കൈപ്പറ്റിയെന്നാണ് പന്നുവിൻ്റെ ആരോപണം. രണ്ടായിരത്തി പതിനാലിൽ പണം കൈപ്പറ്റുകയും പ്രത്യുപകാരമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഡൽഹി സ്ഫോടന കേസ് പ്രതിയായ ഭീകരൻ ദേവീന്ദർ പാൽ സിംഗ് ഫുള്ളറിനെ വിട്ടയക്കാൻ കേജ്രിവാൾ നിർദ്ദേശിച്ചെന്നും പന്നു ആരോപിക്കുന്നു. സ്ഫോടനത്തിൽ പത്ത് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ന്യൂയോർക്കിൽ വെച്ച് കേജ്രിവാളും ഖാലിസ്ഥാൻ അനുകൂലികളും കൂടിക്കാഴ്ച നടത്തിയെന്നും ഈ കൂടിക്കാഴ്ചയിലാണ് പണത്തിന് പകരമായി ഫുള്ളറിനെ മോചിപ്പിക്കുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി വാഗ്ദാനം ചെയ്തതെന്നും പന്നു ആരോപിക്കുന്നു. സോഷ്യൽ മീഡിയ വഴി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വീഡിയോയിലൂടെയാണ് പന്നുവിൻ്റെ വെളിപ്പെടുത്തൽ. ഫുള്ളറിന് നേരത്തെ കോടതി വധശിക്ഷ വിധിച്ചിരുന്നെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ സുപ്രീം കോടതി അത് ജീവപര്യന്തമാക്കിയിരുന്നു. ഇതാദ്യമായിട്ടല്ല കേജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കുമെതിരെ പന്നു രംഗത്തെത്തുന്നത്. കേജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും യു എസിലെയും കാനഡയിലെയും ഖാലിസ്ഥാൻ അനുകൂലികളിൽ നിന്ന് ആറ് മില്യൺ ഡോളർ കൈപ്പറ്റിയതായി കഴിഞ്ഞ ജനുവരിയിൽ പന്നു ആരോപിച്ചിരുന്നു. മദ്യനയ അഴിമതി കേസിൽ ഇ ഡിയുടെ കസ്റ്റഡിയിലാണ് കേജ്രിവാൾ ഇപ്പോൾ. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നത്. ചൂലുമായി ഇറങ്ങിയ കേജ്രിവാളിന്റെ അഴിമതി വിരുദ്ധ പ്രചാരണത്തിന്റെ ആദ്യ ഇര അന്ന് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന ഷീലാ ദീക്ഷിതായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഗ്രസിനെ തകർത്ത് ഡൽഹിയിൽ അദ്ദേഹം അധികാരം പിടിച്ചു. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗും ആം ആദ്മിയുടെ പ്രചരണത്തിനിരയായി കളങ്കിതനെന്ന് മുദ്രകുത്തപ്പെട്ട പടിയിറങ്ങേണ്ടി വന്നു. അഴിമതി വിരുദ്ധ പ്രതിച്ഛായയ്ക്ക് രാജ്യവ്യാപകമായി സ്വീകാര്യത ലഭിക്കുമെന്ന് തിരിച്ചറിഞ്ഞ കേജ്രിവാൾ ഡൽഹിയിൽ സ്ഥാനമുറപ്പിച്ച ശേഷം രാജ്യം മുഴുവൻ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ശ്രമിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിലെ സാംഗ്രൂറിൽ മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ എങ്കിലും പാർട്ടിക്ക് രാജ്യവ്യാപക മേൽവിലാസം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി പതിനേഴിൽ തൊണ്ണൂറ്റിരണ്ട് സീറ്റ് നേടിയ പാർട്ടി പഞ്ചാബിൽ അധികാരം പിടിച്ചു. നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട് നേടിയ ആപ്പിന് പിന്നിൽ ഇരുപത്തിരണ്ട് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം വോട്ടും പതിനാറ് സീറ്റുമായി കോൺഗ്രസ് പ്രതിപക്ഷമായി.
ആറ് പോയിന്റ് ആറ് ശതമാനം വോട്ട് ലഭിച്ച ബി ജെ പിക്ക് രണ്ട് സീറ്റേ ലഭിച്ചുള്ളൂ. ആ വർഷം ഡിസംബറിൽ നടന്ന ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി എൺപത്തിരണ്ടിൽ നൂറ്റി അൻപത്തിയാറ് സീറ്റ് നേടിയ ബി ജെ പി അധികാരം നിലനിർത്തിയെങ്കിലും ആം ആദ്മിയുടെ വളർച്ച അവരെ അമ്പരപ്പിച്ചു. അഞ്ച് സീറ്റേ ലഭിച്ചുള്ളൂവെങ്കിലും ആം ആദ്മി പന്ത്രണ്ട് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനം വോട്ട് നേടി. കോൺഗ്രസിന് പതിനേഴ് സീറ്റും ഇരുപത്തിയേഴ് പോയിന്റ് രണ്ട് എട്ട് ശതമാനം വോട്ടും ലഭിച്ചു. പഞ്ചാബിനൊപ്പം ഗോവയിലും ഒരു കൈ നോക്കിയ ആം ആദ്മിക്ക് രണ്ട് സീറ്റേ കിട്ടിയുള്ളൂ. ബി ജെ പിക്കും കോൺഗ്രസിനും പിന്നിൽ ആറ് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം വോട്ട് നേടി.